Hello guys, welcome back to my YouTube channel. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളൊരു പ്രോഡക്റ്റിന്റെ റിസൾട്ട് ഒന്ന് പരീക്ഷിക്കാൻ പോവാണ്. അപ്പോൾ ഈ പ്രോഡക്റ്റ് ഏതാണെന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ പ്രോഡക്റ്റ്. അപ്പോൾ ഇത് കണ്ടപ്പോൾ കുറച്ച് പേർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടാവും ഇതെന്താണ് സംഭവം എന്നുള്ളത്. അപ്പോൾ അറിയാത്തവർക്കായിട്ട് ഞാനൊന്ന് പറഞ്ഞുതരാം. ഇത് നമുക്ക് നാച്ചുറലായിട്ട് നമ്മുടെ ഹെയർ ഒന്ന് കേൾ ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ്. അപ്പോൾ ഇത് ഒരുപാട് വീഡിയോസിലൊക്കെ തന്നെ വൈറലായിട്ടുള്ളൊരു സംഭവമാണ്. റീസെന്റായിട്ട് നമ്മൾ ഒരുപാട് വീഡിയോസിലൊക്കെ തന്നെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിലൊക്കെ നല്ല റിസൾട്ട് കാണിക്കുന്നുണ്ട്. എന്നാൽ പിന്നെ ഞാനും കൂടി ഒന്ന് മേടിച്ച് പരീക്ഷിച്ച് നോക്കാം എന്ന് വിചാരിച്ചിട്ടാണ് മേടിച്ചത്. അപ്പോൾ ഇന്ന് ഞാൻ ജസ്റ്റ് ഓപ്പൺ ചെയ്തതേ ഉള്ളൂ, ഇതുവരെ യൂസ് ചെയ്ത് നോക്കിയിട്ടില്ല. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ ഇന്ന് യൂസ് ചെയ്യാൻ പോവാണ്. യൂസ് ചെയ്തിട്ട് റിസൾട്ട് ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ കേളിങ്ങിനെ കുറിച്ച് ഞാൻ കൂടുതലായിട്ട് പറയേണ്ട ആവശ്യമില്ലല്ലോ, എല്ലാവർക്കും തന്നെ അറിയാവുന്ന കാര്യമാണ്. നമ്മൾ ഹെയറിൽ എന്ത് തന്നെ ചെയ്യുമ്പോഴും ഹെയറിന് ഹീറ്റ് കൊടുത്തുകൊണ്ടാണ് ചെയ്യുന്നത്. അതിപ്പോൾ കേളിംഗ് ആയാലും ശരി, സ്ട്രൈറ്റനിങ് ആയാലും ശരി, ഏത് പ്രോസസ്സ് ആണെങ്കിലും ഹെയറിന് നന്നായിട്ട് ഹീറ്റ് കൊടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ഡെയിലി ഇങ്ങനെ ഹീറ്റ് കൊടുക്കുക അല്ലെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് നമ്മളിങ്ങനെ ഹെയറിൽ ഇങ്ങനെ ഹീറ്റ് കൊടുത്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ഹെയർ പെട്ടെന്ന് തന്നെ ഡാമേജ് ആയി പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റിന്റെ യൂസും അവിടെ തന്നെയാണ്. കാരണം ഇത് അങ്ങനെയുള്ള യാതൊരു പ്രശ്നവുമില്ല. നമുക്ക് പെട്ടെന്നൊരു ഫംഗ്ഷനോ എന്തെങ്കിലും കാര്യം വരികയാണെങ്കിൽ നമുക്ക് ഹീറ്റൊന്നും കൊടുക്കേണ്ടതായിട്ട് വരത്തില്ല എന്നാണ് പറയുന്നത് ഇതിന്റെ പ്രോഡക്റ്റിന്റെ റിസൾട്ടിൽ. ഇത് ജസ്റ്റ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഭയങ്കരമായിട്ടുള്ള കേളിങ് ഉണ്ടാവും എന്നല്ല, അത്യാവശ്യം സ്ട്രെയിറ്റ് ആയിട്ട് ഹെയർ ഒക്കെ ഉള്ളവർക്ക് ഒരു ഭംഗിയായിട്ട് നല്ലൊരു ബേബി ടെക്സ്ചറിൽ ഹെയർ കിടക്കാൻ ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് എന്നാണ് ഞാൻ അതിന്റെ റിവ്യൂസിലും അതുപോലെ തന്നെ റിസൾട്ടിലൊക്കെ കണ്ടത്. അപ്പോൾ അതാണ് നമ്മളിന്ന് പരീക്ഷിച്ച് നോക്കുന്നത്. അപ്പോൾ എന്റെ ഹെയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാടങ്ങ് സ്ട്രെയിറ്റ് അല്ല, ചെറിയൊരു വേവി ടെക്സ്ചർ ഉണ്ട്. പക്ഷെ എന്നാലും ഒരുപാട് എന്താ പറയുക, എൻഡൊക്കെ സ്ട്രെയിറ്റ്, അത്യാവശ്യം സ്ട്രെയിറ്റ് ആയിട്ട് തന്നെയാണ് കിടക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു പ്രോഡക്റ്റ് യൂസ് ചെയ്തതിന് ശേഷം ഇതെങ്ങനെ ഉണ്ടാവും എന്നുള്ളതാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അപ്പോൾ ഇനി ഈ പ്രോഡക്റ്റ് ഞാനൊന്ന് പരിചയപ്പെടുത്താം. ഇതാണ് പ്രോഡക്റ്റ്. അപ്പോൾ ഈ ഒരു റാ ഷേപ്പിലാണ് ഇതിങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ ഇത് തലയിൽ ഇങ്ങനെ വെച്ചാണ് നമ്മളത് സെറ്റ് ചെയ്യേണ്ടത്. ഇതിന്റെ കൂടെ തന്നെ രണ്ട് ഹെയർ ബൺ വരുന്നുണ്ട്. പിന്നെ ഇതിന്റെ കൂടെ തന്നെ ഒരു ചെറിയ ക്ലിപ്പ് വരുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് ഈ ഒരു പ്രോഡക്റ്റിൽ വരുന്നത്. അപ്പോൾ ഇനി എങ്ങനെയാണ് ഈ പ്രോഡക്റ്റ് യൂസ് ചെയ്യുന്നത് നമുക്ക് ഓരോ സ്റ്റെപ്പായിട്ട് നോക്കാം. ആദ്യം തന്നെ നമ്മൾ ഹെയർ ഒക്കെ നന്നായിട്ട് ചീകി ചെടയൊന്നുമില്ലാതെ നല്ല ക്ലീൻ ആക്കി ഇടുക. അതിനുശേഷം ഈ സാധനം തലയിൽ സെറ്റ് ചെയ്ത് വെച്ച് നമ്മൾ കിടന്നുറങ്ങാൻ പോവാണ്. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ ഇപ്പോൾ എടുക്കുന്നത് സമയം ഏകദേശം രാത്രി ഒരു പത്തര ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിക്കുന്നത് ഇത് തലയിൽ വെച്ച് ഇന്ന് സെറ്റ് ചെയ്ത് കിടന്നുറങ്ങുക. അതിനുശേഷം ഇതിന്റെ റിസൾട്ട് നമുക്ക് അറിയണമെങ്കിൽ നാളെ രാവിലെയാണ്. നാളെ രാവിലെ എഴുന്നേറ്റ് ഞാൻ ഉടനെ തന്നെ വീഡിയോ എടുക്കും. വീഡിയോ എടുത്ത് ഹെയറൊക്കെ അഴിച്ച് നോക്കുമ്പോൾ ഇതെങ്ങനെ കിടക്കുന്നു എന്നതിനെ ബേസ് ചെയ്തിട്ടാണ് ഇതിന്റെ റിസൾട്ട് നമുക്ക് പറയാൻ പറ്റുന്നത്. അപ്പോൾ അതാണ് നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഈ സാധനം തലയിൽ ഫിക്സ് ചെയ്യാൻ പോവാണ്.
അപ്പോൾ ഞാൻ എൻ്റെ തലയിൽ ഇത് ഫിക്സ് ചെയ്തിട്ടുണ്ട് Guys. പിന്നെ ഞാൻ ചെയ്തത് എൻ്റെ ഹെയർ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്ത് ഞാൻ ഫ്രണ്ടിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഹെയർ പോർഷൻ ഇതുമായിട്ടും ഈ ഹെയർ പോർഷൻ ഇതുമായിട്ടും ചേർത്ത് നമുക്ക് നന്നായിട്ട് പിന്നിടണം. അതാണ് നമ്മുടെ അടുത്ത പരിപാടി. അപ്പോൾ ഞാൻ ഹെയർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിലാണ് നമ്മളത് സെറ്റ് ചെയ്ത് കിടക്കേണ്ടത്. അപ്പോൾ ഇത് മുകളിലായതുകൊണ്ട് തന്നെ നമുക്ക് കിടക്കാൻ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. ഇത് എങ്ങനെ ഇരിക്കും രാവിലെ എന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ഞാൻ ഇങ്ങനെ പോയി കിടക്കാൻ പോവാണ്. ഇനി നമുക്കിതിൻ്റെ ബാക്കി റിസൾട്ട് നാളെ രാവിലെ കാണാം. Okay, good night.
A few moments later.
Good morning guys. അപ്പോൾ ഞാൻ രാവിലെ എണീറ്റപ്പോൾ ദേ ഇത് എങ്ങനെയൊക്കെയോ ഇരിക്കുകയാണ്. ഇവിടുത്തെ ക്ലിപ്പെല്ലാം പോയി. അപ്പോൾ നമുക്ക് അഴിച്ചു നോക്കാം. അപ്പോൾ ഒരുപാട് രീതിയിലുള്ള കേളിംഗ് ഒന്നും വന്നിട്ടില്ല, ചെറിയ രീതിയിലുള്ളത് ഇങ്ങനൊരു ചെറിയൊരു വേവി ടെക്സ്ചറൊക്കെ വന്നിട്ടുള്ളൂ, അത്രയേ ഉള്ളൂ. അല്ലാതെ ഭയങ്കരമായിട്ടുള്ള കേളിംഗ് ഒന്നുമില്ല. അപ്പം അത്രയും പ്രതീക്ഷിച്ചാൽ മതി. ഓവറായിട്ട് പ്രതീക്ഷിച്ച് ആരും പോയി മേടിച്ച് ഇപ്പോൾ കേളാവും എന്ന് പറഞ്ഞ് ചെയ്യുകയൊന്നും വേണ്ട. അത്രയ്ക്ക് കേളൊന്നും എനിക്കായിട്ടില്ല കേട്ടോ, ചെറുതായിട്ടൊരു വേവി ആയിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതാണ് പ്രോഡക്റ്റിൻ്റെ റിസൾട്ട്.
പിന്നൊരു കാര്യം പറയട്ടെ, ഇത് ഒരുപാട് വീഡിയോസിൽ അത്യാവശ്യം നല്ല കേളിംഗ് ആയിട്ട് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അതെങ്ങനെയാണ് സംഭവിച്ചതെന്ന് സത്യം പറഞ്ഞാൽ എനിക്കറിയത്തില്ല. മേ ബി അത് ചിലപ്പോൾ ഓരോ ആൾക്കാരുടെ ഹെയർ ടെക്സ്ചർ കൊണ്ടായിരിക്കാം. എന്തായാലും എനിക്ക് അത്രയ്ക്കൊന്നും വന്നിട്ടില്ല. അപ്പോൾ എല്ലാവർക്കും ചിലപ്പോൾ ഒരേ റിസൾട്ട് ആവണം എന്നില്ല. അപ്പോൾ അത് ഞാൻ ഉറപ്പായിട്ടും എടുത്തു പറയുന്നു. അതുകൊണ്ട് ഒന്ന് ട്രൈ ചെയ്യണം എന്ന് താല്പര്യമുള്ളവർ ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് വർക്ക് ആവുന്നെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാം, ഇല്ലെങ്കിൽ
കേളർ വെച്ച് തന്നെ കേൾ ചെയ്യുന്നതായിരിക്കും നല്ലത് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഈ പ്രോഡക്റ്റ് ആർക്കെങ്കിലും മേടിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഞാനിതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം, നിങ്ങൾക്ക് അതുവഴി മേടിക്കാവുന്നതാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന എല്ലാവരും തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.